ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടുതൽ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സജഷൻസിലേക്ക് കൂടുതൽ പോകാനായിട്ട് പറ്റുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കുക. നമുക്ക് നമ്മുടെ ഈ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റണ്ടേ, അതിന് എന്നോടൊപ്പം നിങ്ങളും കൂടെ ചേരണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കിടക്കാം. അങ്ങനെ അനിയുടെ കല്യാണത്തിൻ്റെ കുറച്ച് തടസ്സങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് അനന്തപുരിയിലെ എല്ലാവരും കൂടെ ഒരു ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കനകദുർഗയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു സന്യാസി അദ്ദേഹത്തിൻ്റെ ധ്യാനദൃഷ്ടിയിൽ അനന്തപുരിയിലെ എല്ലാവരോടും കൂടി പറയുകയാണ്. മുത്തശ്ശനോട് ആദ്യം പറയുകയാണ്, മുത്തശ്ശൻ്റെ അസുഖമെല്ലാം മാറും, മുത്തശ്ശൻ സുഖപ്പെടും, തൻ്റെ കർമ്മത്തിൻ്റെ പുണ്യം കൊണ്ട് തന്നെ ആയുസ് നീട്ടിക്കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട മുത്തശ്ശിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുകയാണ്. അതുപോലെ തന്നെ ഈ സന്യാസി മുത്തശ്ശിയോട് പറയുകയാണ്, തൻ്റെ ഭർത്താവ് തന്നോടൊപ്പം എപ്പോഴും ഉണ്ടാവും എന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ടതും ഭയങ്കരമായിട്ടുള്ള സന്തോഷം ഈ മുത്തശ്ശിക്ക് ഉണ്ടാവുകയാണ് കേട്ടോ. പിന്നീട് നേരെ തന്നെ ദേവയാനിയെ നോക്കുകയാണ്. അതിനുശേഷം ചെറിയച്ഛൻ്റെയും ചെറിയമ്മയുടെയും ഓരോരുത്തരുടെയായിട്ട് ഭാവിയൊക്കെ ഇങ്ങനെ പ്രവചിക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് ദേവയാനിനെ കാണുകയാണ് ഈ ഒരു സന്യാസി. രൂക്ഷഭാവത്തോടുകൂടിയാണ് ദേവയാനിനെ നോക്കുന്നത്. എന്നിട്ട് ദേവയാനിനെ അടുത്ത് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിൻ്റെയും നിൻ്റെ മകൻ്റെയും കയ്യിലൊരു നിധി കിട്ടിയിട്ടുണ്ട്, അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ നശിപ്പിക്കുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല, പശ്ചാത്തപിക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ട്, അത് നയനയെ ഉദ്ദേശിച്ചിട്ട് കൊണ്ട് തന്നെയാണെന്നുള്ളത്. നിൻ്റെയും നിൻ്റെ മകൻ്റെയും സൗഭാഗ്യമാണ് അവൾ, നിങ്ങളുടെ ഭാവിയുടെ നന്മയാണ് അവൾ എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് പുകഴ്ത്തി നയനേനെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കനകയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് ഇതൊക്കെ കേട്ടിട്ട്. മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ സന്തോഷമാവാണ്. പക്ഷെ ദേവയാനിക്കാണെങ്കിലും ഒന്നും മനസ്സിലാവാത്ത പോലെ ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നീ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് നീ ഒരിക്കലും വിചാരിക്കരുത് എന്നുകൂടെ ദേവയാനിയോടുകൂടെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനിയും അനാമികയും ചിന്തിരിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ ആ ഒരു ധ്യാനി എഴുന്നേറ്റ് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അനി ചോദിക്കുകയാണ്, അല്ല നമ്മളോട് മാത്രം ഇതെന്താ ഒന്നും പറയാതിരുന്നേന്ന് പറയണം. അപ്പോഴേക്കും അനാമിക പറയാണ്, ആ ഒന്നും പറയാതിരുന്നത് നന്നായി, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നതിൽ നല്ലതല്ലേ ഒന്നും പറയാതിരിക്കുന്നത്, അതൊന്നും കുഴപ്പമില്ല, നീ ഇങ്ങ് വാന്ന് പറഞ്ഞോണ്ട് അനിയനെ വിളിച്ചുകൊണ്ട് പോവാട്ടോ അനാമിക. അടുത്ത സീനിൽ കാണിക്കുന്നത് കനകദുർഗയാണ്. അപ്പോൾ കനകദുർഗയാണെങ്കിൽ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമാണ് കനകദുർഗയുടെ, നയനയുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ കനകദുർഗ വിചാരിക്കുകയാണ്, എന്തായാലും ഒരു ദേവയാനിയോട് ചോദിക്കാതിരുന്നിട്ട് കാര്യമില്ല, എന്തായാലും അവരോട് ഡയറക്റ്റ് ചോദിക്കുന്നതാണ് നല്ലതെന്ന് വിചാരിച്ചിട്ട് ദേവയാനിയുടെ അടുക്കൽ ചെല്ലുകയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ പത്രമൊക്കെ വായിച്ച് വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനിയോട് കനകദുർഗ പറയുകയാണ്, അല്ല എനിക്കൊരു കാര്യം പറയാനുണ്ട്, കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുക, ആ എങ്കിൽ സംസാരിച്ചോ, എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, കേൾക്കാം എന്ന് പറയട്ടെ. ഒട്ടും താല്പര്യമില്ല ദേവയാനിക്ക്. എന്നാൽ പോലും കനകദുർഗ പറയുകയാണ്, എൻ്റെ മക്കളെന്ന് പറയണത് എൻ്റെ കൃഷ്ണമണികൾ പോലെ തന്നെ എനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. പക്ഷേ എൻ്റെ മക്കളുടെ സന്തോഷം എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. എൻ്റെ മകളുടെ ജീവിതം നിങ്ങൾ കാരണമല്ലേ ഇത്രയധികം ദുരിതപ്പെടുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ദേവയാനി പറയാണ്, ഞാൻ നിൻ്റെ മകളുടെ ജീവിതമൊന്നും നശിപ്പിച്ചിട്ടൊന്നുമില്ല. നിൻ്റെ മകളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ മകളുടെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തതുകൊണ്ടിട്ടാണെന്ന് തന്നെ പറയാട്ടോ. നിങ്ങൾ കൂടെ ചേർന്നൊരു വലിയ കള്ളത്തരം നടത്തിയല്ലേ നിങ്ങളുടെ മക്കളെ ഇവിടുത്തെ മരുമക്കളാക്കി മാറ്റിയത് നിങ്ങൾ. എന്നിട്ട് പിന്നെ നിങ്ങൾ ന്യായം പറയുന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മകൻ്റെ ജീവിതമല്ലേ നിങ്ങളുടെ കള്ളത്തരത്തിൽ മുഴുകി നശിച്ചു പോയത്. എന്നിട്ട് നിങ്ങളിരുന്ന് ഇങ്ങനെ പ്രസംഗിക്കുന്നോ എന്നൊക്കെ ദേവയാനിയും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കനകദുർഗ പറയാണ്, നിങ്ങൾ പറയുന്ന എല്ലാ കാര്യത്തോടും ഞാൻ അനുകൂലിക്കുകയാണ്. ശരി തന്നെയാണ്, എൻ്റെ തെറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത കള്ളത്തരം തന്നെയാണ് എൻ്റെ പെൺമക്കളെ അവിടെ കൊണ്ടുവരാനായിട്ട്. പക്ഷേ എൻ്റെ മകള്, മൂത്ത മകൾ ഒളിച്ചോടി പോയപ്പോൾ ആ സ്ഥാനത്ത് കയറിയിരിക്കാൻ പറഞ്ഞത് നിങ്ങളുടെ വീട്ടിലെ തന്നെ ഒരാൾ തന്നെയാണ്. പിന്നെ നിങ്ങളുടെ മകൻ എൻ്റെ മകളെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ ആ പന്തലിൽ വെച്ച് പറയാമായിരുന്നല്ലോ ഇവളെ കെട്ടാനായിട്ട് ഞാൻ തയ്യാറല്ലാന്ന്. അല്ലെങ്കിൽ പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്തെങ്കിലും ഞങ്ങളുടെ കൂടെ തിരിച്ചു വിടാമായിരുന്നല്ലോ. ഇതൊന്നും ചെയ്യാണ്ട് ഇത്രയും നാൾ ഭാര്യയാണെന്ന് പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ കാണിച്ചു നടന്നിട്ട് ഇപ്പം അവളെ സ്നേഹിക്കില്ല എന്ന് പറയുന്നത് ഇത് എന്ത് ന്യായമാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ദേ നിങ്ങൾക്ക് നാക്കുണ്ടെന്ന് വിചാരിച്ച് വായി തോന്നുന്ന പോലെ ഒന്നും പറയരുത്. നിങ്ങളുടെ മകള് നിങ്ങളും കൂടെ ചെയ്തു കൂട്ടിയിരിക്കുന്ന തെറ്റുകൾക്ക് ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കും. പിന്നെ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അല്ല എന്നോട് ഇത്ര ഒച്ചത്തിൽ ഇത്രയും സംസാരിക്കാൻ നിങ്ങൾ ആരാണെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും കനക പറയാണ്, ഞാൻ എന്തായാലും പറയും, ഞാൻ ഒച്ചത്തിൽ തന്നെ പറയും, എൻ്റെ മകളുടെ ജീവിതമാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത്. പിന്നെ എൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം, അവളുടെ കുഞ്ഞുങ്ങളെ താലോലിക്കണമെന്നൊക്കെ എല്ലാ അമ്മമാരെ പോലെ എനിക്കും ആഗ്രഹം ഉണ്ടാവില്ലേ, നിങ്ങളല്ലേ അതൊക്കെ നടത്തി കൊടുക്കേണ്ടതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയണേ, ഞാൻ ആരോടും പറയട്ടില്ല അവളെ സ്നേഹിക്കേണ്ടതെന്നോ അല്ലെങ്കിൽ എൻ്റെ മകൻ അവളോട് അകലം പാലിക്കണമെന്നോ ഒന്നും ഞാൻ പറയട്ടില്ല. ദേ കനകം, ഞാൻ അവർ രണ്ടുപേരും ഒരു റൂമിൽ കിടക്കാൻ തുടങ്ങിയതിന് ശേഷം അവരുടെ ഒരു കാര്യത്തിലും ഇടപെടാറില്ല. പിന്നെ അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവനോടാ ചോദിക്കേണ്ടത്, എന്നോടല്ല ചോദിക്കേണ്ടത്. അപ്പോഴേക്കും കനകം പറയാണ്, ഒരു പെൺകുട്ടിയെ കെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണ്ണുനീര് വീഴ്ത്തരുത്, അതിനെ മര്യാദക്ക് നോക്കണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ആരാ? ഈ അച്ഛനമ്മമാർ തന്നെയല്ലേ. അപ്പോൾ നിങ്ങളുടെ വളർത്തോഷമല്ലേ ഇതെന്നൊക്കെ പറയാട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ദേവയാനിക്ക് മനസ്സിന് ഒരു ഉരുക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് കനകം കരഞ്ഞുകൊണ്ട് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ദേവയാനിക്ക് ചായ കൊടുക്കാനായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിൽ കനകത്തിൻ്റെ മുഖത്ത് പോലും നോക്കാണ്ട് ആ ചായ മേടിച്ച് കുടിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, ദേവയാനിയോട് കനകം പറയാണ്, എനിക്ക് ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ടെന്ന് പറയാണ്. കനക ഇങ്ങനെ പറയണ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുക, ഇനിയിപ്പോൾ എന്താ പറയാനായിട്ടുള്ളത്, ഇന്നലെ പറഞ്ഞു തീർത്തില്ലേന്ന് ചോദിക്കുകയാണ്. അതല്ല, നമ്മൾ ഇന്നലെ അമ്പലത്തിൽ പോയപ്പോൾ ആ ഒരു സന്യാസി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ആ പറഞ്ഞത് മുഴുവൻ നയനയെക്കുറിച്ചിട്ടാണ്. നയന അത്രയും നല്ല പെൺകുട്ടിയാണ്, നിങ്ങളുടെ മകൻ്റെയും നിങ്ങളുടെയും നിധിയാണ് അവൾ. അവളെ കൈവിട്ട് കളഞ്ഞാൽ പിന്നെ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. ഇനിയും നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ നഷ്ടമായിരിക്കും എന്ന് പറയട്ടോ കനക.
അങ്ങനെ സന്യാസിയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അതിനിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, എൻ്റെ മകള് നല്ല പ്രായത്തിലൊക്കെ ഇതുപോലെ അനുഭവിച്ചിട്ട് വയസ്സാം കാലത്ത് നല്ലൊരു ജീവിതം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ, അവൾക്കൊരു ജീവിതം വേണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ മകള് നിങ്ങളും ചെയ്ത് കൂട്ടിയ തെറ്റിൻ്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കണം, അതിൽ കൂടുതലൊന്നും എന്നോട് പറയണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, എൻ്റെ മകൾ തന്നെയാണ് ഈ വീടിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്, ഈ വീട്ടിലെ എല്ലാം എല്ലാം എൻ്റെ മകൾ തന്നെയാണ്, എല്ലാവരും എൻ്റെ മകളെ തന്നെയാണ് ഓരോ കാര്യങ്ങൾക്ക് ആശ്രയിക്കുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ദേവയാനിക്ക് ദേഷ്യം വരികയാണ്. ദേവയാനി ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്, അവളാണ് ഇവിടുത്തെ എല്ലാം എല്ലാമെന്നോ? നിങ്ങളിത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? ദേ അവളുടെ ഭർത്താവിന് പോലും അവളെ വേണ്ട, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അവരെ അവൾ ചാക്കിലാക്കിയിട്ടുണ്ട്, അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ നിങ്ങളീ പറയുന്നത് പോലെ എല്ലാം എല്ലാം ഒന്നുമല്ല അവള്, അവളില്ലെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കാൻ അറിയാം എന്ന് തന്നെ ഇങ്ങനെ പറയാട്ടോ. അപ്പൊ കനക പറയാണ്, ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ മകള് തന്നെയാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടത് തന്നെയാണ് എൻ്റെ മകളെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയണം, അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്? ശരി, നിങ്ങൾക്ക് ഞാനത് മനസ്സിലാക്കി തരാം. ഇന്നേ എൻ്റെ മകളോട് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങണ്ടെന്ന് ഞാൻ പറയാം. എന്തൊക്കെ കാര്യത്തിന് എത്ര തവണ എൻ്റെ മകളെ മറ്റുള്ളവർ ആശ്രയിക്കുന്നു എന്നുള്ളത് നോക്കാലോ, അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ എന്ന് ചോദിക്കുകയാണ്. ശരി എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ദേവയാനിയാണെങ്കിൽ ആ ഹാളിലിരിക്കുന്നുണ്ട്, കനകമാണെങ്കിൽ അവിടെ ചുറ്റിപ്പറ്റി ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അപ്പോൾ രാവിലെ തന്നെ ആദർശ് ഇറങ്ങി വരികയാണ്. ആദർശ് ഇറങ്ങി വന്നിട്ട് നമ്മുടെ ദേവയാനിയോട് പറയണം, അമ്മ ഞാൻ ഓഫീസിൽ പോവാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയണം, ഒരു കാര്യം ചെയ്യും, ഞാൻ നിനക്കുള്ള ഭക്ഷണം എടുത്ത് വെക്കാം എന്ന് പറഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കെട്ടിപ്പോട്ടി കൊടുക്കുന്നുണ്ട് മോന്. അങ്ങനെ പോവാനായിട്ട് പോവാണ്. അത് കഴിഞ്ഞ് ആദർശ് തിരിച്ചു വന്നിട്ട് നയനേനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും ദേവയാനി ആകെ പരിഭ്രാന്തിയാവാണ്, നീ എന്തിനാ ഇപ്പം നയനേനെ വിളിച്ചത്, ഞാനല്ലേ എല്ലാ കാര്യം ചെയ്തു തരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് ഇല്ലമ്മേ ഒരു ഫയലിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, എന്തായാലും അതിന് വേണ്ടിയിട്ടാണെന്ന് പറയണം. അങ്ങനെ നയനയാണെങ്കിൽ ആ ഫയലൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഇത് കണ്ടതും നമ്മുടെ കനകക്കാണെങ്കിൽ ചിരി വരികയാണ് കേട്ടോ. അടുത്തതായിട്ട് ജയൻ വരുന്നുണ്ട്. ജയനും എന്തൊരു ഫയലിൽ ഒപ്പിടിക്കാൻ വേണ്ടിയിട്ട് നയനയെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇത് കണ്ട ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുപോലെ ഓരോരുത്തരും അനി വരുന്നു, അനിയുടെ എന്തോ കാര്യങ്ങളൊക്കെ അനി പറയുന്നു, നയന ആ കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കാൻ കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ചെറിയമ്മ വരുന്നുണ്ട്. ചെറിയമ്മ വരുന്ന സമയത്ത് ദേവയാനി ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ നയനയെ വിളിക്കുന്നത്, നിനക്ക് എന്തെങ്കിലും പറയാനായിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചെറിയമ്മ പറയണ, അല്ല എന്താണ് ഉച്ചയ്ക്ക് ഉണ്ടാക്കേണ്ടത്, കറി എന്തുണ്ടാക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണല്ലോ പാചകം ചെയ്യുന്നത്. അപ്പോൾ അവളോട് ചോദിച്ചിട്ട് അവൾ പറയുന്ന രീതിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ട് കനകത്തിന് ചിരി വരികയാണ്. കനകത്തിന് മുന്നിൽ തോറ്റ അവസ്ഥയിൽ നമ്മുടെ ദേവയാനി നിൽക്കുകയാണ്. അവസാനം ജലജ വരികയാണ്. ജലജ വരുന്ന സമയത്ത് ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, ജലജ എന്തായാലും ഒരിക്കലും നയനേനെ അന്വേഷിക്കില്ല, നയനേനെ അവൾക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ, എന്തായാലും ആ കാര്യത്തിൽ ഞാൻ ജയിക്കുമെന്ന് അറിയണം. പക്ഷേ ജലജയും വരികയാണ് നയനയെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുക, നീ എന്തിനാ നയനേനെ വിളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജലജ പറയണം, അത് പിന്നെ എനിക്ക് ഭയങ്കര തലവേദന, അവളുടെ കയ്യിൽ എന്തെങ്കിലും പൊടിക്കൈകൾ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. എടി നയനെ ഒന്ന് ഇറങ്ങി വാടി എന്ന് പറയണം. അങ്ങനെ നയന ഇറങ്ങി വരികയാണ്. എന്നിട്ട് തലവേദനയ്ക്കുള്ള എന്തൊക്കെ ചുക്കാപ്പി എന്തോ പൊടിക്കൈയൊക്കെ ചെയ്തു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം വീട്ടിലെ എല്ലാവരും നയനേനെ ആശ്രയിക്കുകയാണ് ആ ദിവസം. അപ്പം ഇതൊക്കെ കണ്ടിട്ട് ദേവയാനിക്ക് മനസ്സിലാവാണ് നയനയ്ക്ക് ഈ വീട്ടിൽ എന്തോരം റോളുണ്ട് എന്നുള്ള കാര്യം. അപ്പം കനക പറയാണ്, കേട്ടില്ലേ, എൻ്റെ മകളെ എല്ലാവർക്കും ആവശ്യമാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി ഒരു പുച്ഛത്തിൽ കനകേനെ ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ കുറേ സമയത്തിന് ശേഷം വീട്ടിലേക്ക് ഒരു കോള് വരികയാണ് കേട്ടോ. അപ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നത് നമ്മുടെ ദേവയാനിയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി കോൾ അറ്റൻഡ് ചെയ്തതും പൂജാരി പറയാണ്, അല്ല അനിയുടെ ജാതകം അത് കിട്ടിയിട്ടില്ല, അതൊന്ന് തരാൻ പറയാണ് കേട്ടോ, അതൊന്ന് കൊടുത്തുവിടാൻ പറയാണ്. അപ്പോൾ അത് നമ്മുടെ നയനയുടെ കയ്യിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ പെട്ടെന്ന് നയനേനെ വിളിച്ചു നോക്കാം, എടി നയനേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇത് കേട്ടതും കനക അങ്ങ് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ ദേവയാനി മനസ്സിലാക്കുകയാണ് എല്ലാ കാര്യത്തിനും നയനയെ എല്ലാവരും ആശ്രയിക്കുന്നുണ്ട്, ഈ വീട്ടിലെ ഓളിനോളാണ് നയന എന്നുള്ള സത്യം ദേവയാനി മനസ്സില്ലാ മനസ്സോടുകൂടി അംഗീകരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇതോടുകൂടി കനകയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇതിക്ക് മുമ്പായിട്ട് ഇതിൻ്റെ കുറച്ച് ഭാഗം നമ്മളെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു എപ്പിസോഡാണ്.